അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ചെറിയൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട് കേട്ടാ. അതുകൊണ്ടാണ് ഇന്നലെ ഒന്നും സൗണ്ട് ശരിയല്ലായിട്ടാണ് ഇന്നലെ ഒന്ന് വീഡിയോ ഇടാഞ്ഞിന്. അപ്പം ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നത്, എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ. കാലാവസ്ഥയെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവരും സേഫായിട്ട് നിൽക്കുക കേട്ടോ. ജലദോഷം, പനി, വിട്ടുമാറാത്ത ചുമ ഒക്കെ എല്ലായിടത്തും ഉണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മളെ ആരോഗ്യ ആഫിയത്തുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറാക്കി തരട്ടെ അല്ലേ, ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് അറിയോ? ഒരുപാട് കൂട്ടുകാർ, ഒരുപാടെന്ന് വെച്ചാൽ അത്ര ഇത്രയൊന്നുമല്ല കേട്ടോ. എനിക്ക് വാട്സപ്പിൽ ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ പല വിധത്തിലുള്ള വിഷമങ്ങൾ അനുഭവിച്ചിട്ട് കരഞ്ഞുകൊണ്ടും പിന്നെ സാധാരണ എന്തായിട്ട് പറയുക മനസ്സ് തകർന്നിട്ടും ഒക്കെ വോയിസ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിത്. അതുപോലെ തന്നെ നമ്മുടെ വിഷമങ്ങൾ അനുഭവിക്കുന്നതും ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദമൊക്കെ അനുഭവിക്കുന്ന ഒരുപാടുണ്ടാവും. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ മരിച്ചുപോയ സ്ത്രീകളുണ്ടാവും. അതുപോലെ തന്നെ ഭാര്യമാർ മരിച്ചുപോയ ഭർത്താക്കന്മാരുണ്ടാവും. അവരൊക്കെ തന്നെ നമ്മൾ എവിടെ പോകുമ്പോഴും എങ്ങനെ ജീവിക്കുമ്പോഴും എല്ലാവരും നല്ല സർട്ടിഫിക്കറ്റ് തരണം എന്നില്ല. നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടേണ്ടത് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമാണല്ലേ. നമ്മളെ ഹൃദയം ശുദ്ധിയാകുക, അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാഹു പറഞ്ഞ മാർഗത്തിലേക്ക് കൂടി ഒരാളോട് തെറ്റോ കുറ്റോ ഒന്നും പറയാതെ, ഒരാളോട് നുണയോ ഫസാദോ ഒന്നും പറയാതെ തന്നെ നല്ല ഹൈറായ ജീവിതത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള ഒരു വിശ്വാസവും ഒരു സർട്ടിഫിക്കറ്റ് നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഉണ്ടാക്കുക. അപ്പം ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ഈ ഞാൻ ഈ സംസാരിക്കുന്ന എൻ്റെ ശബ്ദം നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ചെറിയ എൻ്റെ ഏട്ടത്തിൻ്റെ കോള് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ പല വിഷമങ്ങളും പല പരീക്ഷണങ്ങളും പടച്ച റബ്ബ് നമുക്ക് നൽകും. അതെന്താണെന്ന് വെച്ചാൽ നമ്മളോടുള്ള ഇഷ്ടങ്ങൾ കൊണ്ടാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് എത്രമാത്രം അടുക്കുന്നുണ്ടോ, എത്രമാത്രം വിശ്വാസമുണ്ടോ, അത് അള്ളാഹുവിന് ഇഷ്ടം കൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ തരും. ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ നമുക്ക് പരീക്ഷ എഴുതുന്ന പോലത്തെ ഓരോ പരീക്ഷണങ്ങൾ തരും. അപ്പോൾ അതൊക്കെ നമ്മൾ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കണം. എല്ലാം തരണം ചെയ്യാനുള്ള മനസ്സ് നമ്മളെ ഉള്ളിലുണ്ടാക്കണം. കാരണം എൻ്റെ ഒരു കാര്യം തന്നെ ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞുതരാം. പതിനാലാം വയസ്സ് മുതൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ കേട്ടാ. അപ്പോൾ അന്നൊക്കെയെന്ന് വെച്ചാൽ ബാപ്പാക്ക് ചെറിയൊരു ജോലിയേ ഉള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ കല്യാണത്തിനെല്ലാം പിന്നെ എന്താ പറയുക, ബിരിയാണി മേക്കറാണ് എൻ്റെ ബാപ്പ. ഉമ്മാക്ക് ജോലിയൊന്നുമില്ല. അപ്പം അന്നേരത്തെ എന്ന് വെച്ചാൽ എല്ലാ ദിവസമൊന്നും കല്യാണ ജോലി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലും നേർച്ചയോ അതേപോലെ എല്ലാം ഉണ്ടാകുമ്പോൾ മാത്രമേ എൻ്റെ ബാപ്പാക്ക് പണി ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അന്നേരം ഒരുപാട് പ്രാരാബ്ദവും വിഷമങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ആ സമയവും സന്ദർഭത്തിലെല്ലാം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ജോലിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം കുടുംബത്തിൻ്റെ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ നമ്മളെ മക്കളായ നമ്മളല്ലാണ്ട് പിന്നെ ആരല്ലേ ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ സഹായിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ജീ ജോലിയൊക്കെ ചെയ്ത് പിന്നെ കല്യാണത്തിൻ്റെ പ്രായമൊക്കെ എത്തി കല്യാണം കഴിച്ച് അതൊക്കെ ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയതിനെ കൊണ്ട് തന്നെയാണ് കേട്ടോ. അന്നത്തെ സ്ത്രീധനം കൊടുത്തതും പൊന്നുണ്ടാക്കിയതും സ്വർണ്ണങ്ങളുണ്ടാക്കിയതൊക്കെ തന്നെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒന്നും ഞാനൊരു ഭാരമായിട്ടില്ല. കാരണം ഭാരമായിട്ടില്ല എന്നല്ല, അവരെ കൊണ്ട് വിഷമിപ്പിക്കാനൊരു ഇട വന്നിട്ടില്ല. അങ്ങനെ ഒരു ഒരു മനസ്സുള്ളൊരു വ്യക്തിയാണ്. പിന്നെ ഈ വിഷമങ്ങളും ഈ ജോലികളും ഒക്കെ തന്നെ ചെയ്യുമ്പോൾ ഞാൻ അള്ളാഹുവിനെ മറന്നിട്ട് ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എല്ലാ സമയത്തും ജോലി ഉണ്ടെങ്കിലും നമസ്കാരത്തിൻ്റെ സമയം നമുക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ മഗ്‌രിബിന് ശേഷം ഞാൻ ഇതേപോലെ ഞാൻ ഓതും. എന്നെക്കൊണ്ട് പറ്റുന്ന അത്ര ഓതും. ഓതാൻ എനിക്ക് ഖുർആൻ ഓതാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഓതും. ഇപ്പോൾ എനിക്ക് കണ്ണിൻ്റെ കാഴ്ച എന്ന് വെച്ചാൽ അമ്പത് ശതമാനമേ ഉള്ളൂ. പക്ഷേ ഖുർആൻ ഓതാൻ എനിക്ക് കണ്ണട വേണ്ട. ബാക്കി എല്ലാ സമയത്തും എനിക്ക് കണ്ണട വേണം കേട്ടോ. എന്നാലും വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് കണ്ണട ഉപയോഗിക്കാറില്ല. നിങ്ങളോട് ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നു. മനസ്സ് തകർന്നിട്ട് നിൽക്കുന്നതും മനസ്സ് വിഷമിച്ചിട്ട് നിൽക്കുന്നതും കണ്ണീരൊലിപ്പിച്ചിട്ട് ഒക്കെ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരോട് നിങ്ങൾക്കിതൊരു ധൈര്യം പകരാനുള്ള ഒരു വാക്കുകൾ മാത്രമാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഓതുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്താ വെച്ചാൽ വീടില്ല സ്വന്തമായിട്ട്. നമ്മളെ തറവാട് പാർട്ടീഷൻ ചെയ്തതിന് ശേഷം പിന്നെ സ്ഥലം വാങ്ങി, പിന്നെ വീടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തും വീടില്ല. വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് കല്യാണം കഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞിട്ടെന്ന് വെച്ചാൽ ഞാൻ വേറെ പോകേണ്ട സമയമായി. അപ്പം വേറെ പോകാൻ എവിടെ പോവും, എങ്ങനെ പോവും, എങ്ങനെ ജീവിക്കും, ഒക്കെ ഉള്ളൊരു പ്രശ്നത്തിലായി. പിന്നെ ഭർത്താവും അന്ന് വെച്ചാൽ ചെറുപ്പക്കാരനാണല്ലോ. വീട്ടിൽ ഉമ്മമാർ പറയുന്നതൊക്കെ കേട്ടിട്ട് നിന്ന് കഴിയുന്ന ഒരു ഭർത്താവും ആയിപ്പോയിന് ആ സമയത്തൊക്കെ. കാരണം അത് ഒക്കെ നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഉമ്മമാർ അന്നത്തെ ജോലിയെല്ലാം അത്രയേ ഉണ്ടാവുള്ളൂ. പിന്നെ ഉമ്മമാർ പറയുന്നതനുസരിച്ചിട്ട് നമുക്ക് വെറുതെ വീട്ടിൽ വരുന്നതല്ലാണ്ട് ചിലവിൻ്റെ പൈസ പോലും ഒരു രൂപ പോലും തരാതെ വരുന്നൊരു ഭർത്താവ് അന്ന് അന്നത്തെ കാലമായിപ്പോയിന് കേട്ടോ. അന്നത്തെ അത്രേ പ്രായവും ബുദ്ധിയൊക്കെ ഉള്ളൂ. അപ്പം എന്നിട്ടും ഞാൻ തകർന്നിട്ടില്ല. കാരണം ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ എനിക്കന്നൊരു ഗവൺമെൻറ് ജോലിയോ അല്ല വേറെ ഒരു ജോലിയോ ഒന്നുമില്ല. അന്ന് ഇന്നത്തെ പോലെ ഒരു ജോ പിന്നെ ഷോപ്പിൽ പോയിട്ട് ജോലി എടുക്കുക അല്ലെ വേറെ എന്ത് ജോലി എടുക്കുക ഒന്നുമില്ല. ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനായിട്ട് ജോലി കണ്ടുപിടിച്ച് ഞാനായിട്ട് ക്വാർട്ടേഴ്സ് പുതിയത് വാടകയ്ക്കെടുത്ത് സ്വന്തം എനക്കും എൻ്റെ മോക്കും ഒക്കെ നിൽക്കാൻ വേണ്ടിയിട്ട്. കൂടെ എൻ്റെ ആങ്ങളെയും ആങ്ങളെൻ്റെ ഭാര്യയും ഒക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഏട്ടത്തിൻ്റെ മക്കളുണ്ടാവും ഇടയ്ക്ക്, അവർക്ക് സ്കൂളില്ലെങ്കിലല്ലോ ഒക്കെയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ എൻ്റെ ഉമ്മ അത്യാവശ്യം വന്ന് നിൽക്കും. ഇങ്ങനെയൊക്കെ ആയിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ജോലിയായിട്ട് ഞാൻ തിരഞ്ഞു പിടിച്ചത് എന്താ അറിയോ? അപ്പോൾ ഏകദേശം എൻ്റെ സ്വർണ്ണങ്ങളൊക്കെ കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. എൻ്റെ ഭർത്താവ് കൊണ്ടുപോയിട്ടുണ്ടായിന് ഓരോ സ്ഥാപനം ഓരോ ജോലി തുടങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ ഹോട്ടലുകളിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് രാവിലത്തെ ഫുഡ്. അപ്പോൾ അത് എത്ര മണിക്കാന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്ര എനിക്ക് പ്രായം ഉണ്ടാകുന്നു. എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ഞാൻ കല്യാണം കഴിച്ച് എനിക്ക് ഒരു കുട്ടിയായി. കുട്ടി ചെറിയ കുട്ടിയാണ് കേട്ടോ. ചെറിയ എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് കല്യാണം കഴിച്ച് ഒരു ഒന്നര മാസം അല്ല മോളുണ്ടായി ഒരു ഒന്നര മാസത്തിന് ശേഷമാണ് ഞാൻ വേറെ തന്നെ പിന്നെ വാടകയ്ക്കെടുത്ത് പിന്നെ പോയി. അങ്ങനെ ഞാൻ ജോലി ചെയ്ത് എല്ലാവരും രാത്രി കിടന്നുറങ്ങുന്ന അർദ്ധരാത്രി പന്ത്രണ്ട് മണി സമയത്ത് ഞാൻ അടുപ്പിൻ്റെ അടുത്തുണ്ടാവും. രാവിലത്തേക്കുള്ള എല്ലാ ഹോട്ടലുകളിലേക്കും ഓർഡർ പിടിച്ച് പലഹാരങ്ങൾ ചുട്ട് അത് കൊണ്ടു കൊടുക്കാൻ എൻ്റെ അയൽവാസികളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പം നമ്മളെവിടെയും തകരുന്ന സമയത്ത് നമുക്കൊരു പേര് ദോഷം എങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ നമ്മളെ നമ്മളെ കൂടപ്പിറപ്പുകൾക്കും ബന്ധുക്കൾക്കും ഒക്കെ അറിയാം നമ്മുടെ ജീവിതം എങ്ങനെയാണ്, നല്ല നല്ല രീതിയിൽ തന്നെയാണോ പോകുന്നത് അല്ല മോശമായ പ്രവൃത്തിയിലാണോ പോകുന്നത് എന്ന് നമ്മളെ കൂടപ്പിറപ്പിനും നമ്മളെ കുടുംബക്കാർക്കൊക്കെ അറിയുണ്ടാവും അല്ലേ. പിന്നെ അവർക്കന്ന് അന്ന് അന്നത്തെ കാലം എന്ന് വെച്ചാൽ അങ്ങനെ പരസ്പരം സഹായിക്കാനുള്ള സാമ്പത്തികമൊന്നും എല്ലാ കുടുംബങ്ങൾക്കൊന്നും ഉണ്ടായെന്ന് വരില്ല. അവർ അവരുടേതായ ജീവിതം അവർ ജീവിക്കും. പിന്നെ എല്ലാവരെയും അങ്ങനെ ഉൾപ്പെടുത്തി ജീവിച്ച് കൊണ്ടുപോകാനൊന്നുള്ള സാമ്പത്തികമൊന്നും അവർക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പോൾ ഞാൻ ഇത് പറയുന്നത് കുറച്ചൊരു ലെങ്ത്തുള്ള വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ നമ്മളെ സ നമ്മുടെ അയൽവാസികൾ നമ്മളെ ചുറ്റുപാടുള്ളവരാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരേണ്ടത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല നിലയിൽ നല്ല ആൾക്കാരാണ്, നല്ല ജീവിതമാണെന്ന് നമ്മൾ തന്നെ പറയിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മളെല്ലാവരോടും നല്ല സ്നേഹത്തിൽ സൗഹാർദ്ദത്തിൽ നിൽക്കുക. നമ്മളെ ജീവി ജീവിത രീതി നമ്മളെ അയൽവാസികളോട് തുറന്ന് പറയുക. നമ്മളെന്താണ് ബിസിനസ് ചെയ്യുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് അവരെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരൊക്കെ ഒരു നമ്മളെ കൂട്ടുപിടിക്കും. നമ്മളെ നമ്മളെ അയൽവാസികളും ചുറ്റുപാടുള്ള ആളെല്ലാം നമ്മളെ ഒരു കൂട്ട്, ഒരു ശരിക്കുള്ളൊരു രക്തബന്ധം പോലെ ആവും. നമ്മളെ ഒറ്റപ്പെടുത്തൂല, നമ്മളെ കുറ്റം പറയൂല. നമ്മൾ പോകുന്നിടത്തും അവർക്കൊക്കെ ആർക്കാണോ ഒഴിവുള്ള അവരെയും കൂട്ടി നമ്മളെവിടെയും പോവുക. ഇതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്ത് സാധനം വാങ്ങാൻ പോകുമ്പോഴും എന്ത് വലിയ വലിയ പർച്ചേസ് ചെയ്യുമ്പോഴായാലും ഒക്കെ ഞാൻ എൻ്റെ ഒഴിവുള്ള അയൽവാസികളൊക്കെ കൂട്ടി അവരെ ഭർത്താക്കന്മാരോടൊക്കെ സമ്മതം ചോദിച്ചിട്ടാണ് പിന്നെ ഞാൻ പോകാറുള്ളത്. അപ്പോൾ അതുകൊണ്ടെന്തായി, എനിക്ക് നല്ല അഭിപ്രായം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ചീത്ത അഭിപ്രായം കിട്ടിയിട്ടില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹം എനിക്കുണ്ട്. കാരണം അന്ന് എല്ലാ ഭർത്താക്കന്മാരും ആയിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ജീവിതത്തിൽ ഉള്ളതിനേക്കാളും സാധനങ്ങൾ എൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ അന്നത്തെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഏ അന്നത്തെ കാലത്തെന്ന് വെച്ചാൽ ഇന്നത്തെ പോലത്തെ വലിയ മോഡിഫിക്കേഷനായിട്ടുള്ളതൊന്നുമല്ല. അന്നത്തെ എന്ന് വെച്ചാൽ ഓരോ ഓരോ ഇലക്ട്രോണിക് സാ ഉപകരണങ്ങൾക്കെല്ലാം അന്ന് അന്നത്തെ റേറ്റിൽ വലിയ പൈസയാണ്. അപ്പോൾ അത്രയും വലിയ പൈസ ഞാൻ ഓരോ ദിവസങ്ങൾ രാത്രി പന്ത്രണ്ട് മണി മുതൽ അടുപ്പിൻ്റെ ചൂടിൽ നിന്ന് രാവിലത്തെ ആറ് മണി വരെ നിൽക്കും. അത് കഴിഞ്ഞ് എല്ലാം സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ മോളെ മദ്രസയിലേക്കൊക്കെ കൊണ്ടാക്കാൻ. അവളപ്പോൾക്ക് മദ്രസയിലേക്കെല്ലാം പോകേണ്ട പ്രായമായി. അതിന് ശേഷം മദ്രസയിലേക്കൊക്കെ പോകുമ്പോഴും വരുമ്പോഴും അതുപോലെ തന്നെ എൻ്റെ അപ്പങ്ങൾ സെയിൽ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ അയൽവാസികൾ എൻ്റെ ഒപ്പരം ഉണ്ടാവും. ഒറ്റക്കാന്ന് എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നിട്ടില്ല. കാരണം എപ്പോഴും തന്നെ എനിക്ക് നമുക്ക് കൂട്ടുപിടിക്കാൻ നമ്മളെപ്പരം എല്ലാവരും ഉണ്ടാവണമെന്നില്ല. എൻ്റെ ഭർത്താവ് ആ സമയത്തൊക്കെ സൗദിയിലൊക്കെ പോയിട്ട് അവിടെ പെട്ടുപോയിട്ടുണ്ടായിന് നാലഞ്ചര വർഷം, അഞ്ച് വർഷത്തോളം അവിടെ പെട്ടുപോയിട്ടുണ്ടായിന്. ഒന്നും അയക്കാനും പറ്റുന്നില്ല, വിസയും ഇല്ല, പാസ്പോർട്ടും ഇല്ലാത്തൊരവസ്ഥയിലൊക്കെ പെട്ടുപോയ സമയത്തും ഞാൻ തളർന്നില്ല. കാരണം ഞാൻ തളരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ തളരണ്ട, തോറ്റ് പിന്മാറേണ്ടതെല്ലാം നമ്മുടെ ജീവിതമെന്ന് നമ്മൾ തന്നെ സ്വയം തിരഞ്ഞെടുക്കണം, നമ്മൾ തന്നെ ചിന്തിക്കണം. ഇപ്പോൾ സ്വന്തമായിട്ടൊരു വീടില്ല, വാടക കൊടുക്കണം. ഇതൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ അത്ഭുതമായി പോകും. ഒരു പെണ്ണ് ഒറ്റക്ക് എങ്ങനെ ഇതൊക്കെ നിയന്ത്രിച്ചു കൊള്ളണം, ജീവിതം നോക്കണം, അതിലിടക്ക് മകൾക്കായാലും എനക്കായാലും എന്തെങ്കിലും അസുഖം വരുമ്പോൾ നോക്കണം, ഏ അതുപോലെ തന്നെ വാടക കൊടുക്കണം, എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മെച്ചം. ബാങ്കിൽ ഡിപ്പോസിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിന് ഒരുപാട് പൈസ. ആർക്കെങ്കിലും അയൽവാസികൾ വായ്പത്തിനോ കടത്തിനോ വന്നാൽ ഞാൻ കൊടുക്കും. എല്ലാം എല്ലാം എന്ന് വെച്ചാൽ ആരോടും തന്നെ ഒരു മോശമായിട്ട് പെരുമാറുകയോ മോശമായിട്ടുള്ളൊരു രീതിയിൽ സംസാരിക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് നമ്മളെ പടച്ച റബ്ബ് നമ്മളെ കൈവിട്ടില്ല, നമ്മളെവിടെയും നമ്മളെ തളർത്തിയില്ല, ഒരാളെ കൊണ്ട് ചീ പോ എന്ന് ഞാൻ പറയിപ്പിച്ചില്ല. അതൊക്കെ തന്നെ ഇന്നും നമുക്ക് നല്ലൊരു പേരിൻ്റെ ഉടമയും ഒക്കെ ആകാൻ പറ്റിയത് അതാണ്. കാരണം നമ്മളെ അങ്ങനെ എന്തെങ്കിലും ഒരു മോശമായ പ്രവൃത്തി ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ കൈയൊഴിയും അല്ലേ? നമ്മളെ കാണുമ്പോൾ മുഖം തിരിക്കും എല്ലാവരും. അങ്ങനെ ഒരു സന്ദർഭത്തിലൊന്നും നമ്മൾ പോകാതെ നമ്മൾ രക്ഷ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൂടി മാത്രം നമ്മൾ പോയത് കൊണ്ടും നമ്മുടെ സ്വഭാവത്തിൻ്റെ രീതി കൊണ്ടും മാത്രമാണ്. നമ്മുടെ എവിടെയും നമ്മളെ സ്വഭാവം നന്നാക്കുന്നുണ്ടോ അവിടെ നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇന്നും ആ ഹോട്ടലുകാരൊക്കെ പറയും, ഞാൻ വന്നതിപ്പം കണ്ണൂരാണ് ഉണ്ടായത്, ഞാൻ ഞാൻ കണ്ണൂർ വാരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടായത്. അപ്പോൾ ഇപ്പം ഞാൻ മാട്ടൂൽ പുതിയങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ താമസിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പോഴും എന്നെ ആ നാട്ടുകാർ കണ്ടാലും ആ ഹോട്ടലുകാരൊക്കെ കണ്ടു കഴിഞ്ഞാലും പറയും, അന്നത്തെ ആ പലഹാരം ഇന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടാ, അന്നത്തെ ആ രുചിയും ആ ടേസ്റ്റും ഇന്നും നമുക്ക് കഴിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത് നല്ല സാധനങ്ങൾ കൊടുത്തത് കൊണ്ടും നല്ല അഭിപ്രായങ്ങളുള്ളത് കൊണ്ടാണ് നമുക്കിന്നും ഒരു നല്ലൊരു വിലയും നിലയും നമുക്കുള്ളത്. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ, ഭർത്താവ് മരിച്ച സ്ത്രീകളൊക്കെ ഇന്ന് ഒരുപാട് കരഞ്ഞിരിക്കുന്നു അല്ലേ? പുറത്തിറങ്ങുമ്പോൾ എവിടെ പോകുമ്പോഴും എവിടെ വരുമ്പോഴും ഒക്കെ ജീവിതം ഒരു മറ്റുള്ളവർ ആക്ഷേപിക്കും, അപരാധം പറയും എന്ന്. പക്ഷെ നമ്മൾ തന്നെ നമുക്ക് നേർവഴി കാണിച്ചു കൊടുത്ത് നമ്മളെല്ലാവരോടും സൗഹാർദ്ദത്തിലും സ്നേഹത്തിലോടും പെരുമാറിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഒരു സംഭവം നേരിടേണ്ടി വരില്ല. ഇപ്പോഴും ഈ നമ്മളത് നമ്മളെ ഈ വീഡിയോ ഈ ചാനലിൽ തന്നെ ഞാൻ രണ്ട് വാക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതും എൻ്റെ മനോധൈര്യമാണ് കേട്ടോ. ഒന്നും തന്നെ നമ്മളെ മനസ്സിൻ്റെ ശക്തി നമ്മൾ തന്നെ ഉണ്ടാക്കണം. നമ്മൾ ആരെക്കൊണ്ടും പറയിച്ചിട്ടില്ല, നമ്മൾ എവിടെയും പരാജയപ്പെട്ടിട്ടില്ല. നമ്മൾ ആരെ ഒറ്റപ്പെടുത്തിയാലും നമ്മളെ പടച്ച റബ്ബ് നമ്മളെ ഒറ്റപ്പെടുത്തൂല. നമ്മളെ അള്ള ഉണ്ട് നമ്മളെ കൂടെ എന്നുള്ള ഉദ്ദേശം നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ എവിടെയും തളരൂല. ഒരാളെ കൊണ്ട് പറയിപ്പിക്കാനുള്ള ഇടവരുത്തൂല. നമ്മൾ നല്ല പോകുന്ന വഴി പടച്ചോനെ നീ ഹൈറാക്കി തരണേ എന്ന് ദുആ ചെയ്യുക. അപ്പം ഞാൻ എപ്പോഴും തന്നെ എവിടെ പരാജയപ്പെട്ടാലും, എൻ്റെ ഭർത്താവ് മരിച്ച സമയത്തും മാത്രം എനിക്ക് കുറച്ചൊരു വിഷമമുണ്ടായി. കാരണം എൻ്റെ ഒരു ഭാഗം ഒരു ചിറക് അറ്റുപോയല്ലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ അവിടെയും ഞാൻ പതിനൊന്ന് ദിവസം റെസ്റ്റ് എടുത്തു. നാല് മാസവും പത്ത് ദിവസവും മറയിൽ ഇദ്ദയിലിരുന്നു കൊണ്ട് തന്നെ ഞാൻ ജോലി ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. ജോലി ചെയ്തൊരു വ്യക്തിയാണ്. എൻ്റെ ഭർത്താവിന് എപ്പോഴും പണിയുണ്ടാവില്ല. സി അപ്പോ അപ്പോളിസ്റ്റി വർക്കാണ്. കാരണം ഫർണിച്ചർ സോഫ വർക്കാണ്. അപ്പോൾ അത് എപ്പോഴും ഉണ്ടാവില്ല. ആ എപ്പോഴും പണിയില്ലാതെ നിൽക്കുമ്പോൾ അങ്ങനെയെല്ലാം ഉണ്ടായ ഒരു വ്യക്തികളായ നമ്മളാണ് ഇത്രയും സ്ഥലം മേടിച്ചതും ഇത്ര ഒരു നല്ലൊരു വീടുണ്ടാക്കിയതും ഒക്കെ തന്നെ, രണ്ട് പെൺകുട്ടികളെ കല്യാണം കഴിച്ചു ഒക്കെ എന്താണ് പടച്ച റബ്ബ് നമ്മളെ കൂടെ ഉള്ളതുകൊണ്ടാണ്, നമ്മളെ മനസ്സ് നല്ലതായതുകൊണ്ടാണ് അല്ലേ? നമ്മളോട് ആരോടും നമ്മൾ സമീപിക്കുമ്പോൾ നല്ലൊരു സ്വഭാവം കാണിക്കുന്നത് കൊണ്ടാണ്. ഇതുകൊണ്ട് മാത്രമാണ് പടച്ച റബ്ബ് നമ്മളെ കൈവിടാതെ നമ്മളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്, ഇന്ന് നമുക്ക് ഈ വിജയം തന്നിട്ടുള്ളതും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ വിഷമിക്കരുത്. പരാജയം വിജയത്തിൻ്റെ തുടക്കമാണ്. അപ്പം നമ്മൾ എവിടെ തളർന്നിട്ടുണ്ടോ അവിടെ നമുക്ക് ഉയർച്ച ഉണ്ടാവും നമ്മൾ മനസ്സിലാക്കുക. നമ്മളൊന്നിനും പിന്മാറേണ്ടവരല്ല, ആരോടും തന്നെ മോശമായിട്ടുള്ള ഒരു വാക്ക് പറയേണ്ടവരല്ല. എല്ലാവർക്കും തെറ്റുകുറ്റങ്ങൾ, എല്ലാവരുടെ അടുത്തും എല്ലാ വിഷമങ്ങളും ഉണ്ടാവും. എല്ലാവർക്കും ഏറ്റമുണ്ടെങ്കിൽ താഴ്ചയുണ്ടാവും അല്ലേ? ഏറ്റത്തിന് ഒരു ഇറക്കം ഉണ്ടാവും, ഒരു താഴ്ചക്ക് ഒരു ഉയർച്ച ഉണ്ടാവും, ഒരു പരാജയത്തിനൊരു വിജയം ഉണ്ടാവും എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞ് ധൈര്യം തരുന്നതാണ്. അപ്പം ഞാൻ അടുത്ത ദിവസം തന്നെ നമ്മളൊരു പിന്നെ ഇത് മക്ബറയിലേക്ക് പല ഒരു പത്ത് ഇരുപത്തഞ്ചോളം മക്കാമുകളിലേക്ക് സിയാറത്തിന് വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും നോട്ട് ചെയ്യണം. എന്നെ വിളിക്കരുത്, യാതൊരു കാരണവശാലും വിളിക്കരുത്. വോയിസ് മാത്രമേ അയക്കേണ്ടതും. അപ്പം ഞാൻ പറഞ്ഞുതരാം. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് എൺപത്തി എട്ട് എൺപത്തി എട്ട് എന്ന് വെച്ചാൽ എട്ട് എട്ട് തൊണ്ണൂറ്റി നാല് അറുപത്തിയെട്ട്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി ആറ് എൺപത്തി എട്ട് തൊണ്ണൂറ്റി നാല് അറുപത്തിയെട്ട്. വാട്സപ്പിൽ വോയിസ് മാത്രമേ അയക്കാൻ വേണ്ടി പാടുള്ളൂ കേട്ടോ. അപ്പോൾ ടൂർ പാക്കേജാണ്. അപ്പോൾ ഞാനതിൻ്റെ ഒരിത് ഞാനിവിടെ കൊടുക്കുക കേട്ടോ, ഒരു നോട്ടീസ് കൊടുക്കുക. നമ്മൾ കുറേ ആൾ കൂടിയിട്ട് പോകുന്നതാണ്. ഉസ്താദുമാരുണ്ട് നമ്മളെ കൂടെ. അപ്പം സിയാറത്ത് നാല് ദിവസം ആകുമ്പോഴേക്ക് നമ്മൾ ഇവിടത്തേക്ക് തിരിച്ചെത്തും. അതിൻ്റെ വോയിസിൽ പിന്നെ പറഞ്ഞയക്കുമ്പോൾ ഞാൻ അതിൻ്റെ റേറ്റെല്ലാം പറഞ്ഞു തരാം. ചെറിയ മിതമായ പൈസയേ ഉള്ളൂ. ഫുഡും ഒക്കെ റൂമും ഫുഡും ഒക്കെ അതിൽ തന്നെ പെടും. ചെറിയ പൈസയേ ഉള്ളൂ കേട്ടോ.
അല്ല പോകാൻ താല്പര്യമുള്ളവരൊക്കെ ഇതിൽ നിങ്ങൾ പറയും കേട്ടോ. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എവിടെയും തളരേണ്ടവരല്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ മുന്നോട്ടേക്ക് ജീവിതം കൊണ്ടുപോകുക. ഞാൻ ഓതുന്നത് എന്താണെന്ന് വെച്ചാൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓതും സൂറത്തുൽ ഫാത്തിഹ മൂന്ന് തവണ ഓതും. അത് നിയത്ത് വെക്കാതെ ഓതുന്ന ഓത്താണ്, മഗ്‌രിബിന് ഓതുന്ന ഓത്താണ്. മൂന്ന് തവണ ഓതും. യാസീൻ സൂറത്ത് ഓതും, അഅ്ളമ സലാത്ത് ഓതും, നൂറുൽ ഈമാൻ ഓതും, അസ്മാഉൽ ഹുസ്ന ചെല്ലും. ഇതൊക്കെ തന്നെ ഞാൻ ചൊല്ലും. അതുപോലെ തന്നെ മൊയ്തീൻ മാല മൊയ്തീൻ മാല ചെല്ലും, റിഫായി മാല ചെല്ലും, നഫീസത്ത് മാല ചെല്ലും. ഇതൊക്കെ ഓരോ ദിവസങ്ങൾ ഓരോ ദിവസങ്ങളാണ് ചെല്ലുക, ഈ മാലകളെല്ലാം ഒക്കെ ചൊല്ലുക. അതുപോലെ ഈ ഓതുന്നതെല്ലാം നിത്യം ഞാൻ ചെല്ലുന്നതാണ്. എന്ത് തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എന്ത് അസുഖം ഉണ്ടായാലും എനിക്കിത് ഓതാണ്ട് എനിക്ക് നിൽക്കാൻ വേണ്ടി കഴിയൂല. മഗ്‌രിബിന് ശേഷം എന്ത് തന്നെ തിരക്കുണ്ടായാലും എനിക്കൊരു ദിവസം പോലും ഇത് ഓതാതെ എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റൂല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്ന നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാകും. എവിടെയും നമ്മൾ വിഷമിച്ചിട്ടുണ്ടോ അവിടെ നമുക്ക് വിജയം മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകൂ. അപ്പോൾ അത് മാത്രം ഞാൻ നിങ്ങളോട് പറയും. എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആരാന്ന് പോകാൻ താല്പര്യമുള്ളവർ വിവരം അറിയിക്കും. ഓക്കെ, അപ്പം ഇനി നമുക്ക് നാളെ നല്ല വേറൊരു വീഡിയോ ആയി വരുന്നവരേക്ക് മഅസ്സലാം.